പ്ലാസ്റ്റിക്കിനോട് നോ, തുണിസഞ്ചിയോട് യെസ്. സരസ്മേളയിൽ വിസ്മയമായി പെരിങ്ങോട്ടെ വനിതാ കൂട്ടായ്മ. ചാലിശ്ശേരിയിൽ നടക്കുന്ന ദേശീയ സരസ്മേളയിൽ പരിസ്ഥിതി സൗഹൃദത്തിന്റെ പുതിയ പാഠങ്ങൾ പകരുകയാണ് പെരിങ്ങോട് ഉജ്ജ്വല കുടുംബശ്രീ യൂണിറ്റിലെ ആറ് വനിതകൾ.
നീഡിൽ ഫൈറ്റ് എന്ന ബ്രാൻഡ് നെയിമിൽ ഇവരൊരുക്കുന്ന സ്റ്റാൾ പ്ലാസ്റ്റിക് വിമുക്തമായ ഒരു ലോകത്തിലേക്കുള്ള ചുവടുവെപ്പാണ്. ശരണ്യ, സജന എന്നിവരുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന സ്റ്റാളിൽ തുണിസഞ്ചികൾ, പേപ്പർ ബാഗുകൾ, ഓഫീസുകളിലേക്കുള്ള ജൂട്ട് നിർമ്മിത ഫയലുകൾ എന്നിവയുടെ വലിയ ശേഖരം തന്നെയാണുള്ളത്. കുടുംബശ്രീയുടെ സ്റ്റാർട്ടപ്പ് വില്ലേജ് എന്റർപ്രണർഷിപ്പ് പ്രോഗ്രാമിന്റെ ഭാഗമായി തുടങ്ങിയ സംരംഭം ഇന്ന് 5 വർഷത്തെ വിജയകരമായ പ്രവർത്തന പാരമ്പര്യവുമായാണ് മേളയ്ക്കെത്തിയിരിക്കുന്നത്. റോട്ടോ കോട്ടൺ, മൈലാഞ്ചി, നൈലോൺ മെറ്റീരിയലുകൾ ഉപയോഗിച്ചാണ് ഇവരുടെ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നത്. ഇതിൽ റോട്ടോ കോട്ടൺ ഉൽപ്പന്നങ്ങൾക്കാണ് ആവശ്യക്കാർ ഏറെയും. വീണ്ടും ഉപയോഗിക്കാവുന്ന ഇവരുടെ ഉൽപ്പന്നങ്ങൾ കേവലം 10, 15, 20 രൂപ നിരക്കിൽ സാധാരണക്കാർക്ക് ലഭ്യമാണ്. കൂടാതെ പേപ്പർ ബാഗുകളിലും തുണിസഞ്ചികളിലും ഇഷ്ടാനുസൃതമായ പ്രിന്റിംഗ് ചെയ്ത് നൽകാനുള്ള സൗകര്യവും ഇവർ ഒരുക്കിയിട്ടുണ്ട്. അഞ്ച് വ്യത്യസ്ത സൈസുകളിലുള്ള ബാഗുകൾ ഇവരുടെ സ്റ്റാളിലുണ്ട്. കുടുംബശ്രീ അംഗങ്ങൾക്കുള്ള കോട്ടുകളും ഇവർ തയ്ച്ചു നൽകുന്നു. സരസ്മേളയിലെത്തുന്നവർ പ്ലാസ്റ്റിക് കവറുകൾ പരമാവധി ഒഴിവാക്കി പകരം തുണിസഞ്ചികൾ ശീലമാക്കണമെന്ന വലിയ സന്ദേശമാണ് നീഡിൽ ഫൈറ്റിലൂടെ ഈ ഉജ്ജ്വല വനിതകൾ മുന്നോട്ട് വയ്ക്കുന്നത്.
റോട്ടോകോട്ടുണ്ട്, മെലാഞ്ചി മെറ്റീരിയൽ ഉണ്ട്, ജൂട്ട് ഫയലുണ്ട്, ജൂട്ട് ബാഗ് ഉണ്ട്, പിന്നെ പേപ്പർ ബാഗുകൾ. ആവശ്യാനുസരണം നമ്മൾ പ്രിൻറ്റ് ചെയ്തിട്ട് ഷോപ്പിലേക്ക് വേണമെങ്കിൽ ഷോപ്പിലേക്കും നമ്മൾ ചെയ്തു കൊടുക്കും.